Okay guys, vimosir team എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ കേരളത്തിലെ ഏറ്റവും ടോപ്പ് ലെവൽ ഇപ്പോൾ വേറെ ആരുമല്ല, നിങ്ങളുടെ vimosirാണ്. അപ്പോൾ നമ്മൾ അത് ലാസ്റ്റ് കാണിച്ചു തരാം. വേറെ ഒന്നല്ല സംഭവം, ഇത് അഡ്വാൻസ് സെർവറാണ്. advanced server എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഒറ്റൊരു കളി കളിച്ചാൽ മതി, ഡയറക്റ്റ് 100 ലെവലാണ്. അത് ബഗ്ഗാണോ കാര്യമാണോ എന്നൊന്നും അറിയില്ല. അതുപോലെ തന്നെ ഓരോ കളി കളിച്ചാലും നമുക്കതിൽ ഡയമണ്ട്സാണ് കിട്ടുന്നത്. 1000, 2000, 500, 300 എല്ലാ ഡയമണ്ടും ഉണ്ട്. നമുക്ക് സ്റ്റോറിലൊക്കെ പോയാൽ ഒരു ഡയമണ്ടിനൊക്കെ നമുക്ക് സോൾ ബണ്ടിലും കാര്യങ്ങളൊക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടമുള്ള ഇമോട്ടും കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കാം, കാണിച്ചു തരാം. ഇതാണ്ട് സോൾ എവിടെ പോയാലും ഇഷ്ടം പോലെ ഡയമണ്ടാണ്. കളിച്ചിട്ട് തന്നെ ഡയമണ്ട് ഉണ്ടാക്കാൻ. ഇപ്പോൾ ഡയമണ്ട് കൊണ്ട് റീചാർജ് ചെയ്തിട്ട് വാങ്ങാൻ പറ്റാത്ത ആൾക്കാർ ഇങ്ങനെ പോയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി ആസ്വദിക്കുക. advanced server എങ്ങനെ എടുക്കുക എന്നുള്ളത് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, എൻ്റെ ലെവൽ എത്രയാണ് നോക്കി നോക്കുക. 100 ലെവലാണ് നിങ്ങളുടെ vimosir ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ, 100 ലെവൽ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അഡ്വാൻസ് സെർവറിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം.
It's all in the mind.
എല്ലാവർക്കും ഒരു ഇത് അറിയാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
It's all in the mind.
ടാറ്റ, ബൈ ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബൈ, ടാറ്റ.